ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മളിന്നിപ്പോൾ ചെയ്യാൻ പോണൊരു സിമ്പിൾ അല്ല, അത്യാവശ്യം നല്ല രീതിക്ക് ഹെവി ആയിട്ടുള്ളൊരു സ്കേർട്ട് ആൻഡ് ടോപ്പിൻ്റെ ഒരു ഹാൻഡ് വർക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വേറെ ആർക്കുമല്ല, മോൾക്ക് വേണ്ടിയിട്ടാണ്, ജാനിക്കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അവളുടെ പിറന്നാളിന് വേണ്ടിയിട്ട് ഇടാമെന്ന് വെച്ചിട്ട് ഒരു സ്കേർട്ടും ബ്ലൗസും ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ അതിൻ്റെ സ്കേർട്ടിൻ്റെ മെറ്റീരിയലാണ് ആദ്യം കാണിച്ചത്. അപ്പോൾ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റോയൽ ബ്ലൂ ആണ്. സ്കേർട്ട് ബ്രൊക്കേഡാണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. ബ്ലൗസ് പീസ് വന്നിട്ട് പോളി കോട്ടൺ, കോട്ടൺ സിൽക്ക് എന്നൊക്കെയാണ് പറയുക. അതിൻ്റെ ഒരു സിൽക്ക് ഫിനിഷാണ് വരുന്നത്. കാണുമ്പോൾ ഒരു നല്ലൊരു ഗ്ലൈസിങ് വരുന്നുണ്ട് ആ മെറ്റീരിയൽ. അപ്പോൾ അതാണ്. അപ്പോൾ ഇപ്പോഴത്തെ മോഡലായിട്ടുള്ളൊരു പാറ്റേണാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പാറ്റേണാണ് നമ്മൾ സെലക്ട് ചെയ്ത് വച്ചേക്കുന്നത്. പക്ഷെ ഇത്രയും ഹെവി ആയിട്ട് ചെയ്യുന്നില്ല, കാരണം കൊച്ചിന് രണ്ട് വയസ്സേ ഉള്ളൂ. അപ്പോൾ അവൾക്ക് ബോഡി തന്നെ വളരെ കുറവാണ്. അപ്പോൾ അതിൽ അത്രയും ഹെവി ആയിട്ട് ചെയ്യുമ്പോൾ കുറച്ച് ഇതായിരിക്കും എന്ന് തോന്നണം. അപ്പോൾ കുറച്ച് ഇതിനേലും കുറച്ച് ചെറുതാക്കി ചെയ്യാമെന്നാണ് വെച്ചത്. എന്നാലും അത്യാവശ്യം ചെയ്ത് വരുമ്പോൾ ഫുള്ളായിട്ട് വരാൻ പാകത്തിന് തന്നെ. നമ്മൾ നോക്കുകയാണ് ഏത് ഫ്രെയിമാണ് ചൂസ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മെറ്റീരിയൽസൊക്കെയാണ് നേരത്തെ കാണിച്ചത്. സ്റ്റോൺ ചെയിനും ബോൾ ചെയിനും പിന്നെ ബീഡ്സൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ ഫിക്സ് ചെയ്തു. ഫിക്സ് ചെയ്തെങ്കിലും എനിക്ക് ഈ ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു പീസ് നമ്മൾ അതിൻ്റെ സൈഡിൽ കൊടുക്കുകയാണെങ്കിൽ ഫുള്ള് ഫുൾ ഫ്രെയിം ഫുള്ളായിട്ട് കവർ ചെയ്ത് ചെയ്യാമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസിയാണ്. ഞാൻ ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് പോളി കോട്ടൺ ആയതുകൊണ്ട് തന്നെ കുറച്ച് എന്താ പറയുക ലൂസായി പോരുന്നുണ്ടായിരുന്നു. കുറച്ചിങ്ങനെ അയഞ്ഞയഞ്ഞ് പോരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ചേർത്ത് തന്നെ ഒരു സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട് ഫ്രെയിം ഫുള്ളായിട്ട് ഇടാൻ പാകത്തിന് ഇട്ടു. അപ്പോൾ അവിടെ ആ ഒരു സ്പേസ് വന്നേക്കണ കാരണം ലൂസായി പോരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു ലെയർ ചെയിൻ ചെയിൻ സ്റ്റിച്ചാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറേ വീഡിയോസിൽ തന്നെ കുറേ കമൻറ്റ്സ് അവർ ഓരോരുത്തരായിട്ട് ചോദിക്കുന്നുണ്ട് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പം ഞാൻ പറ്റുമെങ്കിൽ ചെയിൻ സ്റ്റിച്ചും കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ തുളിപ്പിൻ്റെ നീഡിലാണ് ചെയ്യുന്നത്. നീഡിൽ നമ്പർ ഫോർട്ടീനിലാണ് കേട്ടോ നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ലോക്കിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒറ്റ ലെയർ നമ്മൾ ചെയ്തു. ഇനിയിപ്പോൾ ഇതാണ് നമ്മൾ ബോൾ ചെയിൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഞാനിതിപ്പോൾ ഒരു നൂ നൂറ് മീറ്ററാന്ന് തോന്നുന്നു. ഈ ഒരു അത്യാവശ്യം വർക്ക് ചെയ്യുന്ന കാരണം ഞാൻ അത്രയും എടുത്ത് വെക്കാറുണ്ട്. പിന്നെ ആ ഫോട്ടോയിൽ വന്നിട്ടുള്ളത് വലുതാ വലുതാണ്. അതുകൊണ്ട് തന്നെ വലിയ ടൈപ്പ് കുന്തൻ സ്റ്റോൺ വെച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതേ സെക്കൻഡ് ലെയർ നമ്മൾ കൊടുക്കുന്നുണ്ട്. രണ്ട് ലെയർ കൊടുത്തിട്ട് നമ്മൾ ചെയിൻ സ്റ്റിച്ച് തന്നെ സിക്സ് ആഗ് പോലെ കൊടുത്തിട്ട് അത് ക്ലിയർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ട് ചെയ്ത് വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അത്യാവശ്യം നല്ല ഡാർക്ക് കളറായ കാരണം റെഡ് ഓൾറെഡി അവൾക്ക് ഉണ്ട്, മിക്ക ഡ്രസ്സും റെഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു പീക്കോക്ക് ബ്ലൂ ഉണ്ടായിരുന്നു. ഇതിൻ്റെ പർച്ചേസ് വീഡിയോ പറ്റുമെങ്കിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമ്മൾ സിക്സ് ആഗ് കൂടി ചെയ്തെടുക്കുമ്പോഴാണ് ഒരു ഫൈനൽ നല്ല വൃത്തിയായിട്ട് ഫിനിഷിംഗ് ആയിട്ട് ഇരിക്കുക. ഇതിപ്പോൾ ആരി വർക്ക് ചെയ്യാൻ അത്ര വലിയ ടാസ്ക് ഒന്നുമില്ല കേട്ടോ. പ്രാക്ടീസ് ചെയ്ത് ഒരു മാസത്തോളം പ്രാക്ടീസ് ചെയ്ത് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്യാം. ഇങ്ങനെയാണ് അപ്പോൾ രണ്ട് ലെയർ ചെയിൻ കൊടുക്കുമ്പോൾ ഇത് നമുക്ക് നോർമൽ സൂചി വെച്ചിട്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഓൾറെഡി എന്നിട്ട് ഞാൻ അറ്റാച്ച് ചെയ്തെന്ന് പറഞ്ഞില്ലേ, ഇതിങ്ങനെയാണ് വരിക. അപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ നല്ല ടൈറ്റായിട്ട് കിടക്കും. പക്ഷേ കുറച്ച് എന്താ പറയുക, പണിപ്പാടാണ്. സ്റ്റിച്ച് ചെയ്യണം. ഇത് അറ്റാച്ച് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്താൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഫ്രെയിം വൃത്തിയായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ലൂസായി പോകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഒരു എൻഡിൽ നിന്ന് ചെയ്തിട്ട് ഈ ചെയിൻ സ്റ്റിച്ച് തന്നെയാണ് സിക്സ് ആഗായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആരി വർക്കിൽ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള സ്റ്റിച്ചസ് വരുന്നത്. ബാക്കിയൊക്കെ നമ്മുടെ ഒരു ഐഡിയ വെച്ചിട്ടാണ്. നമുക്ക് ചെയ്ത് ചെയ്ത് നല്ല പ്രാക്ടീസായി കഴിയുമ്പോൾ തന്നെ നമുക്ക് അത് ക്ലിയർ ആവും. ഇതിങ്ങനെയായിരിക്കും കേട്ടോ സിക്സ് ആഗ് ചെയിൻ സ്റ്റിച്ചാണിത്. സിക്സ് ആഗ് കൊടുക്കുമ്പോൾ ഇങ്ങനെയായിരിക്കും, ഇങ്ങനെ ഒരു ലുക്കാണ് വരിക. അപ്പോൾ നമ്മളതും ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയിൻ സ്റ്റോൺ കൊടുക്കാം, ചെയിൻ സ്റ്റോണും ബോൾ ചെയിനും കൊടുക്കാമെന്ന് വെച്ചത്. കാരണം ഇത് ചെയ്യാനായിട്ട് വലിയ കുഴപ്പമില്ല, എന്നാലും ഇത് കൊടുക്കുമ്പോഴും നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ ബോൾ ചെയിൻ നമ്മൾ ആദ്യം അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതിനോട് ചേർത്ത് തന്നെ നോർമൽ നമ്മൾ ഫെവിക്രില്ലിൻ്റെ തന്നെ ഫാബ്രിക് ഗ്ലൂ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ മോക്ക് വന്നത് എട്ട് ഇഞ്ചാണ് കേട്ടോ ഷോൾഡർ വരുന്നത്. എട്ട് എട്ടേകാലൊക്കെയാണ് ഷോൾഡർ വരിക. അപ്പോൾ അത് ചെയ്ത് വന്നപ്പോൾ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തത് നമ്മൾ സ്റ്റോൺ ചെയിനാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെയും ബോൾ ചെയിൻ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ നീഡിൽ വെച്ചിട്ടോ ആരി നീഡിൽ വെച്ചിട്ട് ഇത് തുന്നി കൊടുക്കാം. പിള്ളേരുടെ ഡ്രസ്സായാൽ ഇതിപ്പോൾ ഒത്തിരി ടൈമൊന്നും യൂസ് ചെയ്യില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പശ വയ്ക്കുമ്പോൾ തന്നെ വലിയ കാര്യമായിട്ട് അങ്ങനെ പോരുമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പിന്നെ റെഗുലർ യൂസ് ആയിരിക്കില്ലല്ലോ ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ, വളരെ ചുരുക്കമായിരിക്കും യൂസ് ചെയ്യുക. അല്ല അമ്പലത്തിലോ പിന്നെ വല്ല കല്യാണമൊക്കെ വരുമ്പോഴായിരിക്കും. അപ്പം ഇങ്ങനെയായിരിക്കും. ഇങ്ങനെ മൂന്ന് layer ball chain, stone chain, പിന്നെ ബോൾ ചെയിൻ കൊടുക്കുമ്പോൾ വരിക. ഇനി അടുത്തത് നമ്മൾ ത്രീ എം എമ്മിൻ്റെ ബീഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഞാനപ്പോൾ എല്ലാ സാധനങ്ങളും ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്.
പോണ ടൈമിൽ പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു കമൻറ്റ് സെക്ഷൻ തന്നെ എവിടെ നിന്നാണ് ബീഡ്സ് വാങ്ങിക്കുന്നതെന്ന്. ഞാൻ നോർമലി എറണാകുളത്ത് പോകുമ്പോഴാണ് ഇങ്ങനെ കൂടുതലായിട്ട് വാങ്ങിച്ചു വയ്ക്കുക. അല്ലാത്തപ്പോൾ നമ്മൾ അടുത്തുള്ള ഷോപ്പുകളിൽ ചില അവർ റെഫറൻസ് കസ്റ്റമേഴ്സ് തരുന്ന ടൈമിൽ നമ്മുടെ കയ്യിലുള്ള സാധനമായിരിക്കില്ല. അപ്പോൾ നമ്മൾ അടുത്തുള്ള ഷോപ്പിൽ പോയി നോക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ത്രീ എം എമ്മിൻ്റെ ബീഡ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സീക്വൻസാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. ഇതൊക്കെ ഞാൻ പറ്റുമെങ്കിൽ ഞാനൊരു റഫായിട്ട് ഏതെങ്കിലും ഒരു ക്ലോത്തിൽ ചെയ്ത് ഒരു ചെറിയൊരു വീഡിയോ പോലെ ചെയ്ത് അപ്ലോഡ് ചെയ്യാം. ഇനിയിപ്പോൾ അടുത്ത് ഇപ്പം തന്നെ ഓൾറെഡി ഒരു ഒന്ന് ഒരു ഇഞ്ചോളം നമുക്കത് കവറായി വർക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ കുന്തൻ സ്റ്റോൺ അറ്റാച്ച് ചെയ്തിട്ട് ആണ് ചെയ്യുന്നത്. അതും ഒരുവിധം നമ്മൾ കവർ ചെയ്ത് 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 കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ആരി വർക്കിൽ ചെയ്യുക. വളരെ ഈസിയാണ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വളരെ എളുപ്പമായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ തന്നെ യൂട്യൂബ് വീഡിയോസും പഠിച്ചിട്ടുണ്ടായിരുന്നു. പഠിച്ച സമയത്ത് നമ്മൾ അത്രയും പ്രാക്ടീസൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ തന്നെ പ്രാക്ടീസ് ചെയ്ത് ആണ് നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുന്നത് തന്നെ. അപ്പോൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ, നമ്മൾ പഠിച്ചാലും നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമാണ് നമുക്ക് അതിനുള്ളൊരു സ്പീഡും ഫിനിഷിങ്ങും കിട്ടുക. എനിക്കിപ്പോഴും ഒത്തിരി ഫിനിഷിങ്ങൊന്നും പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഫൈനൽ ഔട്ട്പുട്ട് ഇങ്ങനെയാണ് വരിക. നല്ല രസമായിരിക്കും ചെയ്ത് കഴിഞ്ഞാൽ, വലിയവർക്കും നമുക്ക് ചെയ്യാം. സമയമുണ്ടെങ്കിൽ എനിക്കും ഇതുപോലെ ചെയ്യണമെന്നുണ്ട്, സമയക്കുറവ് കാരണമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നോർമൽ നീഡിൽ വെച്ചിട്ടാണ് ചെയ്തത്. പക്ഷെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ആരി വർക്കിൽ ജസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഈസി ആയിട്ട് തന്നെ തോന്നി. നോർമൽ നീഡിലിനേക്കാളും എളുപ്പത്തിൽ തീരുന്നത് ആരി വർക്ക് വെച്ചിട്ട് ചെയ്യുമ്പോഴാണ്. ഫിനിഷിങ്ങും അതിന് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പ് നമ്മൾ ഷുഗർ ബീഡും ത്രീ എം എമ്മും വെച്ചിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഗ്യാപ്പ് ഫുള്ള് നമ്മൾ കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഗ്യാപ്പ് ഫുള്ള് നമ്മൾ ആ ഒരു ത്രീ എം എമ്മും ഷുഗർ ബീഡും വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അടുത്ത ലാസ്റ്റത്തെ സ്റ്റെപ്പ് എന്നുള്ളത് നമ്മുടെ ഗോൾഡൻ സ്റ്റോൺ വെച്ച് കൊടുക്കുകയാണ്. മറ്റേ തിലകത്തിൻ്റെ ഷേപ്പുള്ള സ്റ്റോൺ വെച്ച് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അതിന് ചുറ്റും സർദോസി വെച്ചിട്ടാണ് ആ റെഫറൻസ് ഫോട്ടോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം അതുപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ നമുക്ക് ആ സ്റ്റോണിൻ്റെ താഴെ തന്നെ, അതായത് കുന്തൻ സ്റ്റോണിന് ചുറ്റും ചെയ്തിട്ട് അതിന് താഴെ ചെറിയൊരു സ്പേസ് ഇട്ടിട്ട് എല്ലാം സ്റ്റിക്ക് ചെയ്ത് കൊടുത്തേക്കാണ് ചെയ്തിട്ടുള്ളത്. ഇനി അതിന് ഔട്ട്ലൈനായിട്ട് നമ്മൾ സർദോസി എടുത്തിട്ടുണ്ട്.
അപ്പോൾ അപ്പം തന്നെ നമുക്ക് ഓൾമോസ്റ്റ് ആ ഒരു ഷോൾഡറിൻ്റെ പോർഷൻ വരെ എത്താറായിട്ടുണ്ട്. നിസ്സാരമുള്ളൂ നമുക്ക് തയ്യൽ തുമ്പ്. നല്ല ഹെവി ആയിട്ടാണ് സംഭവം ചെയ്ത് കഴിഞ്ഞപ്പോൾ വന്നിട്ടുള്ളത്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ, വീഡിയോയിലേക്കാളും നല്ല ഭംഗിയാണ് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരെണ്ണം നമ്മൾ ആ ഒരു ഷേപ്പിൽ എന്തോരം എന്തോരം കവർ ചെയ്യുമെന്ന് വെച്ചിട്ട് നോക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെല്ലാം കട്ട് ചെയ്തെടുക്കുകയാണ്. സർദോസി വർക്ക് വരുമ്പോൾ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം കൂടുതൽ എടുക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നും നമ്മളെടുത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരുമ്പോൾ തന്നെ നല്ലൊരു ടൈം അതിനാവും. അപ്പോൾ ഓരോന്നും നമ്മളത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ സർദോസി കംപ്ലയിൻറ്റ്സ് വരാനും ചാൻസ് ഉണ്ട്. കുറേ നാൾ ഇരുന്ന് കഴിയുമ്പോൾ ഡാമേജസ് വരാൻ ചാൻസ് ഉണ്ട്. എങ്കിൽ കാണാൻ നല്ല രസമാണ്, ചെയ്ത് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് സർദോസി. അപ്പോൾ ഞാൻ നോർമൽ നീഡിൽ തന്നെയാണ് സർദോസി ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അതിൻ്റെ താഴ്വശത്തും രണ്ട് സൈഡിലും നമ്മൾ നോർമൽ നീഡിൽ വെച്ചിട്ട് തന്നെ ലോക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇങ്ങനെ ഈ ഇതിന് ചുറ്റും കൊടുത്തേക്കുന്ന എല്ലാം നമ്മൾ ഔട്ടർ ലെയറായിട്ട് സർദോസി വെച്ച് കവർ ചെയ്ത് കൊടുക്കുക. നമുക്ക് നോർമൽ ബീഡ്സ് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഇതിങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. ഇനിയിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ചെറിയ സ്പേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും സ്റ്റോൺ വെച്ച് കൊടുക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇരിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ നെക്ക് ഡിസൈൻ വന്നിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം എന്നുണ്ട്. ഈ കുന്തൻ സ്റ്റോൺ സ്ക്വയറിൻ്റെ തന്നെ ചെറുത് വെച്ച് കൊടുത്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. പിന്നെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് താഴത്തെ ലെയറും കൂടി ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെ വരുന്നു നോക്കിയിട്ട് വേണം നമുക്ക് അടുത്ത ലെയർ ചെയ്യാൻ. അപ്പോൾ ഇഷ്ടമുള്ളവരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഇതുപോലത്തെ വീഡിയോസ് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇനിയിപ്പോൾ ലാസ്റ്റത്തെ ലെയർ സർദോസിയുടെ ഔട്ടർ ലെയറും കൂടി ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് ഫിനിഷ് ആവും. പിന്നെ ഈ ഗ്യാപ്പുകളൊക്കെ ജസ്റ്റ് സ്റ്റോൺ വച്ച് നോക്കിയിട്ടുള്ളൂ എങ്ങനെയാണ് കാണാനെന്ന്. അപ്പോൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടാണ് നമ്മളത് ചെയ്യുള്ളൂ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ഉണ്ടാവണം. മോളിട്ടിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യാം ഷോർട്സിൽ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.